വാർത്തയിലേക്ക്. ലഹരിയുടെ വിപത്തിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പ്രതിരോധ മാർഗം സ്പോർട്സ് ആണെന്ന് മന്ത്രി എം.ബി. രാജേഷ്. തൃത്താല മണ്ഡലത്തിലെ ചാലിശ്ശേരിയിൽ ആദ്യത്തെ ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
GLP സ്കൂളിൽ നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ശിലാഫലകം അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. സ്പോർട്സ് ജീവിതശൈലി രോഗത്തിനു പുറമെ ലഹരിയുടെ വിപത്തിനെ ചെറുക്കാനുള്ള മറുമരുന്നാണെന്നും ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ഇത് പരീക്ഷിച്ച് വിജയം നേടിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കായിക അവബോധവും കായിക സംസ്കാരവും നിറഞ്ഞ ഗ്രാമമാണ് ചാലിശ്ശേരിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും സ്ഥലം ലഭ്യമാക്കിയാൽ ഓപ്പൺ ജിം സ്ഥാപിക്കുമെന്നത്. ഇതിന്റെ ഭാഗമായാണ് തൃത്താല മണ്ഡലത്തിൽ ആദ്യത്തെ ഓപ്പൺ ജിംനേഷ്യം ചാലിശ്ശേരി അങ്ങാടി GCC ക്ലബിന് സമീപം ആരംഭിച്ചത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷവും കായിക വകുപ്പിൽ നിന്ന് 10 ലക്ഷവും ഉപയോഗിച്ചാണ് ജിംനേഷ്യം പണി പൂർത്തീകരിച്ചത്.
അസറ്റ് ഡെവലപ്മെന്റ് ഫണ്ടും സ്പോർട്സ് വകുപ്പിന്റെ ഫണ്ടും സംയുക്തമായി ഉപയോഗിച്ച് നിർമ്മിച്ച തൃത്താല മണ്ഡലത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിം ചാലിശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്തതായി വളരെ വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു. നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഒരു മടിയും കൂടാതെ വിട്ടു തന്നു എന്നത്. ഇതിനാണ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി വികസന കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കുക എന്ന് പറയുന്നത്. സാധാരണ അങ്ങനെയൊക്കെ പ്രസംഗത്തിൽ എല്ലാവരും പറയാറുണ്ട്. പ്രവൃത്തി വരുമ്പോൾ അതിപ്പോ അങ്ങനെ എംഎൽഎ ഇടപെടെ വരണം എന്നാണ് ചിലരൊക്കെ ചിന്തിക്കുക. പക്ഷെ അങ്ങനെ ഒരു സമീപനം ഉണ്ടായില്ല എന്നത് നല്ല സഹകരണം. ഈ കാര്യത്തിലല്ല പൊതുവിൽ സഹകരണം കിട്ടാറുണ്ട്.
പഞ്ചായത്ത് 2500 ചതുരശ്ര അടി സ്ഥലം സൗജന്യമായി വിട്ടുനൽകി. ഗ്രാമത്തിലെ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള ജനങ്ങൾക്ക് രാവിലെയും വൈകിട്ടും സൗജന്യമായി വ്യായാമം ചെയ്യാൻ സാധിക്കും. ഇതിനായി 17-ഓളം ഉപകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ചടങ്ങിനെത്തിയ മന്ത്രിയെയും വിശിഷ്ടാതിഥികളെയും വാദ്യമേളങ്ങളോടെ അറക്കൽ സെന്ററിൽ നിന്ന് സദസ്സിലേക്ക് ആനയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. സന്ധ്യ അധ്യക്ഷയായി. കേരള Sports Foundation executive engineer I Achu, block vice president PR Kunjunni, panchayat vice president Sahira Khader, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ബ്ലോക്ക് മെമ്പർ ധന്യ സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആനി വിനു, ഹുസൈൻ പൊളിയഞ്ഞാലിൽ, നിഷ അജിത് കുമാർ, PV. Rajeesh, GCC club president Robert Thampi തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും വ്യാപാരി പ്രതിനിധികളും പങ്കെടുത്തു സംസാരിച്ചു. CCTV news, Perumpilavu.